പട്ടയ വിഷയത്തിൽ കോടതി കയറിയിറങ്ങുന്ന ന- നടപടികളാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതെന്ന് യു ഡി എഫ് നേതൃത്വം. വ്യാജ പട്ടയങ്ങൾ നൽകിയതിൽ ഉദ്യോഗസ്ഥരുടെ പങ്ക് മാത്രമല്ല, ശക്തമായ രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടെന്നും ഇതിൽ കൃത്യമായ അന്വേഷണം വേണമെന്നും യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ആവശ്യപ്പെട്ടു.
നമ്മുടെ സംസ്ഥാനത്ത് വ്യാജ പട്ടയങ്ങൾ,
எம்எல்ஏ திரு வாழூர் சோமன் அவர்கள் இந்த ஆஸ்பத்திரியில் எத்தனை டாக்டர்மார் இருக்கிறார்கள் என்று அவர் இங்கிருந்து வந்து இங்கே கேட்காமல் இங்கிருந்து திருவனந்தபுரத்திற்கு போய் சட்டசபையில் இங்கே எத்தனை பேர் இருக்கிறார்கள் என்று கேள்வி எழுப்பியிருக்கிறார்.
അതിന് കാരണക്കാരായ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേകം ആ കമ്മിറ്റിക്ക് രൂപം നൽകുകയുണ്ടായി. അവിടെ വളരെ രഹസ്യമായ അല്ലെങ്കിൽ നാമമാത്രമായ ആ, വകുപ്പുകളൊക്കെ ഇട്ടാണ്
அதற்கு ஆரோக்கிய வகுப்பு மந்திரி ஒரு பதில் கொடுத்திருக்கிறார்.
ഗൂഢാലോചന കുറ്റം എന്നുള്ള ഒരു നിലയിലൊക്കെ ചെറിയ വകുപ്പുകൾ മാത്രമാണ് അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
எப்படி என்றால், இங்கே ஒரு சிவில் சர்ஜன் இங்கே உண்டு,
ഈ വ്യാജപ്പട്ടയം ഒരു ഇതൊരു വലിയ റാക്കറ്റാണ്.
மற்றும் இரண்டு அசிஸ்டன்ட் சர்ஜன்மார் இங்கே உண்டு.
ഇതാ ഇത് ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ ആ ഒരു റാക്കറ്റിനെതിരെ നടപടിയെടുക്കാനായിട്ട് കഴിയണം.
அடுத்து ராத்திரி காலங்களில் ஒரு எல்எஸ்டிடி போஸ்ட் செய்த ஒரு டாக்டரும் இங்கே உண்டு.
ഏതൊരു ഒരു ഒരു ഗൂഢാലോചന മാത്രമല്ല, ഇത് വലിയൊരു അഴിമതിയാണ്.
இப்படி நான்கு டாக்டர்கள் இங்கே வேலை செய்கின்றார்கள் என்று திருவனந்தபுரம் சட்டசபையில் கேள்வி கேட்டு தெரிந்து கொண்ட நம்முடைய வாழூர் சோமனை பற்றி நாம் என்ன சொல்வது?
ഇതിന്റെ പേരിൽ ഇതിന്റെ പേര് വ്യാജപ്പട്ടയങ്ങളുടെ പേരിൽ വലിയ അഴിമതിയാണ് നടന്നിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ ഈ വ്യാജപ്പട്ടയങ്ങളുടെ കാര്യത്തിൽ ആ, കമ്മീഷനെ ഒക്കെ വെക്കാനായിട്ട് ഗവൺമെന്റ് തയ്യാറായി എങ്കിൽ പട്ടയം കൊ- കിട്ടാനുള്ള ആളുകളുടെ കാര്യത്തിൽ, യഥാർത്ഥത്തിൽ പട്ടയം കിട്ടാനുള്ള ആളുകളുടെ കാര്യത്തിൽ എന്താ നയമാണ് ഗവൺമെന്റ് ആ, സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമല്ല.
இங்கிருந்து நூறு மீட்டர் போனால் அவருடைய வீடு அங்கே இருக்கிறது. நாம் இவ்வளவு தூரம் சமரம் செய்யும் போது எம்எல்ஏ என்பது நம்ம அனைவரும் எங்களோடு வாங்க, நாங்கெல்லாம் ஒன்னா உங்ககிட்ட வாரோம், போய் இந்த ஆஸ்பத்திரி பார்ப்போம், இங்க டாக்டர்மார் இருக்காங்களா நமக்கு தெரிஞ்சிருச்சுன்னா இப்பவே இந்த சமரத்தை நிறுத்தி கொண்டு நாங்கள் வீட்டுக்கு போய்விடுவோம்.
അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയക്കാരും കൂടി ഒരുമിച്ച് നടത്തിയിട്ടുള്ള ഈ പറയുന്ന ആ, വ്യാജ പട്ടയ ആ, ഇടപാടുകളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായും അന്വേഷണം നടത്തി അതിനകത്തെ ഗൂഢാലോചന, അതിനകത്തെ അഴിമതി, അതിനകത്തെ കൈക്കൂലി, അതോടൊപ്പം തന്നെ ആയിക്കോട്ടെ അതിനകത്ത് സർക്കാർ ഭൂമി സർക്കാർ ഭൂമി അന അനർഹമായി കൊള്ളയടിച്ചത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരന്വേഷണത്തിന് മാത്രമേ ആ, അന്വേഷണം കൊണ്ട് മാത്രമേ ഇക്കാര്യത്തിന് ആ, ഒരു പ്രതിവിധിയാവൂ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
உங்களுக்கு தைரியம் இருந்தால் இங்கே வாருங்கள். இந்த ஆஸ்பத்திரியில் நான்கு டாக்டர்மார் இங்கே இருந்தால் ஒரு முறைகள் சொல்கின்றேன், இந்த தோழர்களான போராட்டத்தை நாங்கள் நிறுத்திக் கொள்கிறோம் என்று ஆணித்தரமாக சொல்கின்றோம். உங்களுக்கு முடியுமா? இங்கே வசிப்பது உங்களுக்கு தெரியும்.